biggboss Malayalam season6-ന്റെ പുതിയൊരു പ്രോമോ ഏഷ്യാനെറ്റിന്റെ Youtube ചാനലിൽ വന്നിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ സിനിമയുടെ ഓഡീഷനാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കെല്ലാം ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടി ഓരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ അത് വെച്ച് അഭിനയിക്കുന്നുണ്ട്. ആദ്യം തന്നെ ശ്രീതും അർജുനും ഇങ്ങനെ ലവേഴ്സ് തമ്മിൽ പറയുന്ന പോലെ എന്തൊക്കെയാണെന്ന് പറയുന്നത്. പക്ഷേ അത് രണ്ടുപേരും നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കാണിക്കുന്നത് ജാസ്മിനും ജിൻഡോയുടെയാണ്. അതിൽ ജാസ്മിൻ നല്ലതായിട്ട് ചെയ്യുമെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. പിന്നെയുള്ളത് നോറയും സിജയുടെയും പെണ്ണ് കാണലിന്റെയാണ്. നോറയ്ക്ക് വലിയ താല്പര്യമില്ലാത്ത അങ്ങനത്തെ എന്തോ രീതിയിലാണ് അഭിനയിക്കാൻ പറഞ്ഞിട്ടെന്ന് തോന്നുന്നു. പക്ഷെ അത് നോറ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ അഭിഷേകും നമ്മുടെ ഋഷിയുടെ സിനിമയെക്കുറിച്ച് എന്തോ സംവിധായകനോ എന്തോ ആ രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അവർ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് ജിത്തു ജോസഫും പിന്നെ ആന്റണി പെരുമ്പാവൂരും വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഇതിൽ അവർ പറഞ്ഞ മികച്ച പ്രകടനം എന്നുള്ള രീതിയിൽ ഞാൻ അറിഞ്ഞെന്ന് പറഞ്ഞ മികച്ച പ്രകടനമുള്ളത് നോറ, ജാസ്മിന്, അർജുന്, ശ്രീതു ഇവർ നാല് പേരുമാണ് നല്ലതായിട്ട് അവിടെ മികച്ച രീതിയിൽ കാഴ്ചവെച്ചെന്ന് പറയുന്നത്. ഇതിലിനി ആരോ ഒരാളെ ആയിരിക്കും ഇവർ സിനിമയിലോട്ട് സെലക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ നാല് പേരോ ഇനി രണ്ട് പേരോ അതറിയത്തില്ല. മിക്കവാറും അർജുനോ ജാസ്മിനോ ആവാനാണ് സാധ്യത. പിന്നെ ശ്രീതുവിന്റെ കാര്യം പറയണ്ടല്ലോ. ശ്രീതു പിന്നെ സീരിയലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ തമിഴ് സിനിമയിൽ എന്തോ നായികയായിട്ടും അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നോറ ഇന്നലത്തെ ടാസ്ക് നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അർജുനും ജാസ്മിനും അറിയാലോ നല്ലതായിട്ട് അഭിനയിക്കും. ഇവിടെ മികച്ച രീതിയിൽ അഭിനയം കാഴ്ചവെച്ചത് ഇവർ നാല് പേരുമാണ് അറിയാൻ സാധിച്ചത്. അതായത് ജാസ്മിൻ, അർജുന്, നോറ, ശ്രീതു.